നമ്മളിന്നൊരു കൊലയ്ക്ക് വേണ്ടി വന്നിരിക്കുകയാണ്. കൊല എന്ന് പറയുമ്പം വെട്ടും കുത്തൊന്നുമല്ല, വെട്ടും കുത്തും തന്നെയാണ്. പക്ഷേ ഇതൊരു വാഴക്കൊലയാണ് സംഭവം. വാഴക്കൊല വാഴക്കൊല എന്ന് പറഞ്ഞാൽ ഇച്ചിരി മണിയുള്ള കൊലയൊന്നുമല്ല, യൂണിയൻകാർ പോലും തഴഞ്ഞിട്ട ഏറ്റ കൊലയാണ്. കണ്ടില്ലേ ഗൈസ്, കൊലയുടെ ഭാരം കാരണം വാഴ പോലും ഒടിഞ്ഞു പോയി. അപ്പോൾ ഇതെങ്ങനെ വെട്ടും, എങ്ങനെ ചുമന്ന് കൊണ്ടുപോകുമെന്ന് എനിക്ക് യാതൊരു അന്തവുമില്ല. കണ്ടില്ലേ കണ്ടില്ലേ കണ്ടില്ലേ, ഇതാണ് ആ കുല, ഇതാണ് ആ കുല. അപ്പോൾ നമുക്ക് കൊല വെട്ടാം. കൊലയ്ക്ക് ഭാരമുണ്ടായതുകൊണ്ട് വെട്ടാൻ ഭയങ്കര പാടാണ് ഗൈസ്, ഭയങ്കര പാടാണ്, ഭയങ്കര പാടാണ് ഗൈസ്, ഭയങ്കര പാടാണ്. എൻ്റെ കൈ തൊട്ടപ്പോഴേ വാഴ ഒടിഞ്ഞു വീണു ഗൈസ്. ഇനി നമുക്ക് കൊല എടുത്തോണ്ട് പോകാം. വലിയ കൊലയായതുകൊണ്ട് ഈ കണ്ടല്ലേ ഗൈസ്, ഇതാണ് നമ്മൾ വെട്ടിയ കുല. കണ്ടില്ലേ കണ്ടില്ലേ കണ്ടില്ലേ, ഇതാണ് നമ്മൾ വെട്ടിയ കുല. ഭയങ്കര ഭാരമുള്ളതുകൊണ്ട് ഈ ഇരുമ്പ് വെച്ച് ഒറ്റ വെട്ടിന് കൊല നമ്മുടെ കയ്യിൽ കിട്ടി. അപ്പോൾ കണ്ടോളൂ ഗൈസ്, ഇതാണ് നമ്മുടെ ആ വലിയ ചെറിയ കുല. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഈ കൊലയ്ക്ക് എന്താണ് പേരെന്ന് പറയണേ? കൊലയ്ക്കല്ല, ഈ പഴത്തിന് എന്താ പേരെന്ന് പറയണേ? എന്തോ കദളിവാഴയുടെ ഏതോ വകയിലൊരു ബന്ധുവാണെന്ന് വകയിലൊരു ബന്ധുവാണെന്ന് തോന്നുന്നു, ബട്ട് എനിക്കറിയില്ല. ഞങ്ങളുടെ ഇവിടെ കൊല ഉണ്ടാകുന്നു, ഞങ്ങളിത് വെട്ടുന്നു, തിന്നുന്നു, അത് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ ഇത് എന്തൊരു കൊലയാണെന്നും കൂടെ അറിയാവുന്നൊരു കമൻറ്റ് ബോക്സിലിട്ടേക്കണേ.